ഇറാനും അമേരിക്കയും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ പരസ്യമായ ഒന്നാണ്. അത് പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ കണ്ടതുമാണ്. ആണവ കരാറിന്മേലുള്ള ചർച്ചകൾക്ക് Trump മുൻകൈയെടുത്തിട്ടും Iran അതിനെ കാര്യമായി കണ്ടില്ല എന്നും മറുപടി നൽകിയില്ല എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ പുതിയൊരു റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുതിയ ആണവ കരാറിലെത്താൻ ഇറാനെ പ്രേരിപ്പിച്ചുകൊണ്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ കത്തിന് ഒമാൻ വഴി Iran മറുപടി നൽകിയതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയുടെ റിപ്പോർട്ട്. ഒമാൻ വഴി അയച്ച പ്രതികരണത്തിൽ പരോക്ഷ ചർച്ചകൾ തുടരാമെന്ന് സ്ഥിരീകരിക്കുന്നുവെന്ന് Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞതായി ഇറാന്റെ ഔദ്യോഗിക മാധ്യമമായ ഇർനയാണ് അറിയിച്ചത്. പരമാവധി സമ്മർദ്ദത്തിലും സൈനിക ഭീഷണിയിലും നേരിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടരുത് എന്നതാണ് തങ്ങളുടെ നയം. എന്നിരുന്നാലും മുൻകാലങ്ങളിലെന്ന പോലെ പരോക്ഷ ചർച്ചകൾ തുടരാമെന്നും അരാഗ്ചി പറഞ്ഞതായി ഇർന പുറത്തുവിട്ടു. നിലവിലെ സാഹചര്യത്തെ മിസ്റ്റർ Trump ഇന്റെ കത്തിനെയും കുറിച്ചുള്ള തങ്ങളുടെ വീക്ഷണങ്ങൾ വിശദീകരിച്ച ഒരു കത്ത് പ്രതികരണത്തിൽ ഉൾപ്പെടുന്നുവെന്നും മന്ത്രി പറഞ്ഞു. എൺപത്തിയഞ്ചുകാരനായ ഇറാനിയൻ നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് Trump എഴുതിയ കത്തിന്റെ ഉള്ളടക്കം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. Trump ഭരണകൂടം ഇറാനിൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് കത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് തെഹ്റാൻ സന്ദർശിച്ചപ്പോൾ മുതിർന്ന യു എ ഇ നയതന്ത്രജ്ഞനായ അൻവർ ഗർഗാഷാണ് യു എസ് പ്രസിഡന്റ് കത്ത് ഇറാനിയൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. ഇറാന്റെ പ്രതികരണത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടുമില്ല. യു എസ് പ്രസിഡന്റായി വന്ന തന്റെ ആദ്യ ടേമിൽ ഇറാനും ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിൽ നിന്ന് Trump അമേരിക്കയെ പിൻവലിച്ചിരുന്നു. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ വെക്കുകയും ചെയ്തു. തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ളതാണ് എന്ന് Iran അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു കരാർ ഉണ്ടാക്കുകയോ സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുകയോ ചെയ്യണമെന്ന Trump ഇന്റെ മുന്നറിയിപ്പിനെ ടെഹ്റാൻ ഇതുവരെ തള്ളിയിട്ടില്ല. പകരം ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനിയുടെ ഉപദേഷ്ടാവായ ഖമാൽ ഖരാസി ചർച്ചകൾക്കുള്ള എല്ലാ വാതിലുകളും അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു. മറുകക്ഷിയെ വിലയിരുത്തുന്നതിന് സ്വന്തം വ്യവസ്ഥകൾ പ്രസ്താവിക്കുന്നതിനും ഉചിതമായ തീരുമാനമെടുക്കുന്നതിനുമായി അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾക്ക് ഇവർ തയ്യാറാണെന്നും ഉപദേഷ്ടാവ് പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. Trump ഇറാനെതിരെ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ അമേരിക്കൻ ഭരണകൂടവുമായി ചർച്ചയ്ക്ക് തയ്യാറല്ലെന്ന് Iran പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും കൂടുതൽ സുതാര്യത സൃഷ്ടിക്കുന്നതിനായി തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ Iran ഇപ്പോഴും തയ്യാറാണ് എന്നും മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളുമായി മറ്റ് താൽപര്യമുള്ള രാജ്യങ്ങളുമായി ഇതിനകം തന്നെ ചർച്ചകളും കൂടിയാലോചനകളും നടത്തിവരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുടെ ഏതൊരു ശത്രുതാപരമായ നീക്കത്തിനും Iran കർശന നടപടികളിലൂടെ മറുപടി നൽകുമെന്നും Iran പരമോന്നത നേതാവ് അലി ഖമേനിയുടെ മുന്നറിയിപ്പുമുണ്ടായിരുന്നു. അമേരിക്ക ഇറാനെക്കുറിച്ച് പ്രസ്താവനകൾ നടത്തുകയും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഖമേനി ചൂണ്ടിക്കാട്ടി. അമേരിക്ക ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാൽ Iran തിരിച്ച് ഭീഷണിപ്പെടുത്തുമെന്നും ഭീഷണികൾക്കനുസരിച്ച് അമേരിക്ക പ്രവർത്തിച്ചാൽ ഇറാനും അങ്ങനെ തന്നെ ചെയ്യുമെന്നും ഇറാന്റെ സുരക്ഷയെ അവർ ദുർബലപ്പെടുത്തിയാൽ തീർച്ചയായും ഇറാനും അമേരിക്കയ്ക്കുമെതിരെ അതേ രീതിയിൽ പ്രതികരിക്കുമെന്നും ഖമേനി ശക്തമായ ഭാഷയിൽ തന്നെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. News desk, Keralakaumudi.